Healing Prayers നിന്നുള്ള ഇന്നത്തെ രാത്രി പ്രാർത്ഥനയിലേക്ക് ഏവർക്കും സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും സന്തോഷവും ഈ രാത്രി മുഴുവനും നിങ്ങളോടും നിങ്ങളുടെ പ്രിയപ്പെട്ടവരോടും കൂടെയുണ്ടായിരിക്കട്ടെ. നാം ഇപ്പോൾ കർത്താവിനെ ആരാധിക്കാൻ പോകുന്ന സമയമാണ്. നാം കർത്താവിന് നന്ദി പറയാൻ പോകുന്ന സമയമാണ്. ഈ ഒരു മാസം മുഴുവനും നമ്മെ അനുഗ്രഹിച്ച, നമ്മുടെ ജീവിതത്തിൽ വൻ കാര്യങ്ങൾ ചെയ്തു തന്ന കർത്താവിൻ്റെ സന്നദ്ധിയിലേക്ക് നാം കടക്കുമ്പോൾ നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ നമുക്ക് ആയിരിക്കാം. നമ്മെ അനുഗ്രഹിച്ച കർത്താവ്, ഈ കഴിഞ്ഞ മാസം മുഴുവനും നമ്മെ സംരക്ഷിച്ച കർത്താവ്, നമ്മെ ശക്തിപ്പെടുത്തിയ കർത്താവ് ഇന്ന് നമ്മുടെ ആരാധനയിലൂടെ, നമ്മുടെ പ്രാർത്ഥനയിലൂടെ നമ്മുടെ മുന്നിലുണ്ട്. അവൻ്റെ സന്നദ്ധിയിലാണ് നാം ഇപ്പോൾ പ്രാർത്ഥിക്കാൻ കടന്നു വന്നിരിക്കുന്നത്. കർത്താവിന് നന്ദി പറയാം. എന്തുകൊണ്ടാണ് നാം കർത്താവിന് നന്ദി പറയേണ്ടത്? എന്തെന്നാൽ സങ്കീർത്തകൻ പറയുന്നു, കർത്താവ് നല്ലവനാണ്. കർത്താവ് നല്ലവനാണ്, അവിടുന്ന് മാത്രമേ നല്ലവനായി ഉള്ളൂ. വചനം പറയുന്നു, നല്ലവൻ ദൈവം മാത്രമേ ഉള്ളൂ. അതിനാൽ നല്ലവനായ കർത്താവ് ചെയ്ത നന്മകൾക്കും രക്ഷിച്ച സകല അപകടങ്ങളിൽ നിന്നും അനർത്ഥങ്ങളിൽ നിന്നും രക്ഷിച്ചതിനും നമുക്ക് ഇന്ന് നന്ദി അർപ്പിക്കാം. അനേകരുടെ ജീവിതത്തിൽ കർത്താവ് നല്ലവനായി തന്നെ പ്രവർത്തിച്ചു. എന്തെന്നാൽ അവിടുത്തെ സ്വഭാവം നല്ലതാണ്. അവിടുന്ന് എല്ലാ അർത്ഥത്തിലും നല്ലവനാണ്. ആ നല്ലവനായ ദൈവത്തിൻ്റെ മുന്നിലാണ് നാം ഇപ്പോൾ ആയിരിക്കുന്നത്. ഈ പ്രാർത്ഥനയുടെ നിമിഷങ്ങളിൽ നമ്മുടെ ഹൃദയത്തിൽ കർത്താവിന് നൽകാനായി നമ്മുടെ കയ്യിൽ എന്തുണ്ട്? കർത്താവിൻ്റെ സന്നദ്ധിയിലേക്ക് നാം കടന്നു വരുമ്പോൾ കർത്താവിന് കൊടുക്കാനായി ഇന്ന് നമുക്കെന്തുണ്ട്? നമ്മുടെ ഹൃദയം തുറക്കുക. ഹൃദയത്തെ നിങ്ങൾ പരിശോധിക്കുക. കർത്താവിന് കൊടുക്കുവാൻ ഹൃദയത്തിൽ നിന്നും കൃതജ്ഞതയുണ്ട്, നന്ദിയുണ്ട്. അത് നമുക്ക് കൊടുക്കാം. ഇന്നുവരെ പരിപാലിച്ച കർത്താവിനെ, ഇനിയും പരിപാലിക്കാൻ പോകുന്ന കർത്താവിനെ, ഈ ഒക്ടോബർ മാസത്തിൻ്റെ അവസാന രാത്രി, ഈ ഒക്ടോബർ മാസം മുഴുവനും രാത്രിയിലും പകലും ഒരുപോലെ നമ്മെ കരുണയോടെ വീക്ഷിച്ച കർത്താവിന് ഇന്ന് നമുക്ക് കൊടുക്കാനായി എന്തുണ്ട്? ഹൃദയത്തിൽ നന്ദിയും സ്തുതിയും ആരാധനയും കൃതജ്ഞതയും ഈ രാത്രിയിൽ നമുക്ക് കൊടുക്കാം. നാം നന്ദി പറയുമ്പോൾ നമ്മുടെ ഹൃദയത്തിൽ സമാധാനവും സന്തോഷവും കൊണ്ട് നിറയും. ആത്മവിശ്വാസം വർദ്ധിപ്പിക്കും.
എളിമയുടെ പ്രതീകമായി നാം ഓരോരുത്തരും മാറും. മാത്രമല്ല, കർത്താവ് ഇന്നുവരെ അനുഗ്രഹിച്ച അനുഗ്രഹങ്ങളെ ഇരട്ടിയാക്കാനും നാം ഹൃദയത്തിൽ നിന്നും നന്ദി അർപ്പിക്കുമ്പോൾ അത് സാധിക്കും. ഈ കഴിഞ്ഞ ദിവസം ഇന്ത്യൻ വിമൻസ് ക്രിക്കറ്റ് ടീമിൽ നിന്നും ജെമീമ റോഡ്രിഗ്സ് എന്ന ഒരു മകൾ, ഒരു ക്രിക്കറ്റർ കളിച്ച് വിജയിച്ച, സെമി ഫൈനൽ വിജയിച്ച രംഗം നമുക്കറിയാം. ഒത്തിരി പ്രശ്നങ്ങളെ നേരിടേണ്ടി വന്ന ഒരു കുട്ടിയാണ് അവൾ. എല്ലാ രീതിയിലും അവളെ തളർത്തിയ സംഭവങ്ങൾ അവൾക്ക് കാണേണ്ടി വന്നു, കേൾക്കേണ്ടി വന്നു, അനുഭവിക്കേണ്ടി വന്നു. അങ്ങനെ ഡിപ്രഷനും ആങ്സൈറ്റിയും കാരണം, ആകാംക്ഷയും ആകുലതകളും കാരണം എല്ലാം നിർത്താം എന്ന് കരുതി അത്രമാത്രം സഹനങ്ങൾ, പ്രശ്നങ്ങൾ കൂടി അവൾ കടന്നുപോയി. എന്നാൽ കൂടെയുള്ളവർ, അവളെ സ്നേഹിച്ചവർ, അവളുടെ കഴിവുകൾ മനസ്സിലാക്കിയവർ അവളെ പിന്താങ്ങി. അവസാനം പ്രശ്നങ്ങളെ മറികടക്കാൻ അവൾ ആഗ്രഹിച്ചു, തീരുമാനിച്ചു. അതിനുവേണ്ടി അവൾ ആവേശത്തോടെ അധ്വാനിച്ചു, പ്രവർത്തിച്ചു. അങ്ങനെ ക്രിക്കറ്റിൽ പരിചയസമ്പന്നരായ ഓസ്ട്രേലിയൻ ക്രിക്കറ്റ് ടീമിനെ തോൽപ്പിച്ച് ഫൈനലിലേക്ക് പ്രവേശിച്ചത് കഴിഞ്ഞ ദിവസം നമുക്ക് കാണാൻ സാധിച്ചു. സെമി ഫൈനലിൽ ജയിച്ച അവൾ പറഞ്ഞത് ഇങ്ങനെയൊരു വാചകമായിരുന്നു: I could not have done it alone. Jesus helped me to do it. അതായത്, എനിക്കൊറ്റയ്ക്കിത് ചെയ്യാൻ സാധിക്കുമായിരുന്നില്ല, കർത്താവായ യേശു എന്നെ സഹായിച്ചതുകൊണ്ട് എനിക്കിത് സാധിച്ചു. ഇന്ന് നമ്മുടെ ജീവിതത്തിൽ പിറകോട്ട് നോക്കുമ്പോൾ പല കാര്യങ്ങളിലും നമുക്കും പറയാൻ സാധിക്കുകയില്ലേ, എനിക്ക് ഒറ്റയ്ക്ക് ഇതൊന്നും ചെയ്യുവാൻ സാധിക്കുമായിരുന്നില്ല, എനിക്കൊറ്റയ്ക്ക് ഈ പദവിയിൽ കയറുവാൻ സാധിക്കുമായിരുന്നില്ല, എനിക്കൊറ്റയ്ക്ക് ഈ വിജയം നേടാൻ കഴിയുമായിരുന്നില്ല എന്ന് നമുക്കും പറയാനായി ഒത്തിരി കാര്യങ്ങൾ കർത്താവിൻ്റെ സന്നദ്ധിയിലില്ലേ? ഈ രാത്രിയിൽ നാം അത് പറയുക, കർത്താവേ, എനിക്കൊറ്റയ്ക്ക് ഒന്നും ചെയ്യുവാൻ കഴിയുമായിരുന്നില്ല. ഇപ്പോഴത്തെ എൻ്റെ ജീവിതത്തിൽ ഇന്നുവരെ നീ ചെയ്ത നന്മകൾ എനിക്കൊറ്റയ്ക്ക് നേടാൻ സാധിക്കുമായിരുന്നില്ല. അതിനാൽ നീ എൻ്റെ കൂടെയുള്ളതിനാൽ എനിക്കിതെല്ലാം സാധിച്ചു. എന്നെ സ്നേഹിച്ചിരുന്ന നീ, എന്നെ മനസ്സിലാക്കിയ, എൻ്റെ കഴിവുകളെ മനസ്സിലാക്കിയ നീ, നീ എന്നെ പിന്താങ്ങിയിരുന്നതുകൊണ്ട് പല കാര്യങ്ങളും എനിക്ക് ചെയ്യാൻ സാധിച്ചു. കർത്താവെ, ആരൊക്കെ എന്നെ ഒറ്റപ്പെടുത്തിയപ്പോഴും എത്രയൊക്കെ പ്രശ്നങ്ങൾ എൻ്റെ ചുറ്റും ഉണ്ടായപ്പോഴും നീ എൻ്റെ സഹായത്തിനായി എന്നെ മനസ്സിലാക്കി എന്നെ സ്നേഹിച്ച് കൂടെ നിന്നിരുന്നതുകൊണ്ട് എനിക്കിന്ന് ഞാനായിരിക്കാൻ സാധിച്ചു. അതിനാൽ ഈ രാത്രിയിൽ നല്ലവനായ ദൈവമേ, അങ്ങയെ ഞങ്ങൾ ആരാധിക്കുന്നു. നമുക്ക് ഓരോരുത്തർക്കും ഹൃദയത്തിൽ നിന്നും കർത്താവിന് നന്ദി അർപ്പിക്കാം. ഇന്ന് വരെ വഴി നടത്തിയ കർത്താവ് സഹനങ്ങളിൽ, പ്രശ്നങ്ങളിൽ, രോഗങ്ങളിൽ, തകർച്ചകളിൽ, പരാജയങ്ങളിൽ, ഒറ്റപ്പെടലിൽ, തിരസ്കരണങ്ങളിൽ കർത്താവ് വഴി നടത്തി. ആരും പിന്താങ്ങാതിരുന്നപ്പോൾ കർത്താവ് പിന്താങ്ങി. ഇന്ന് ഈ അവസ്ഥയെ ഓർത്ത്, ഈ മാസം ഓരോ നിമിഷവും കർത്താവ് പരിപാലിച്ചതിനെ ഓർത്ത് ഈ രാത്രിയിൽ ഹൃദയം തുറന്ന് കർത്താവിനെ ആരാധിക്കാം, നന്ദി അർപ്പിക്കാം. ഒപ്പം നാളത്തെ ദിവസങ്ങളിൽ പുതിയ നവംബർ മാസം പിറക്കാൻ പോകുന്നു. പ്രശ്നങ്ങളെ അതിജീവിച്ച് കൂടുതൽ നല്ല കാര്യങ്ങൾ ചെയ്യാൻ, പ്രവർത്തിക്കാൻ തീരുമാനമെടുക്കാം, അധ്വാനിക്കാം. അത് പരാജയപ്പെടില്ല. ഈ രാത്രിയിൽ കർത്താവിൻ്റെ സന്നദ്ധിയിൽ പൂർണ്ണ ഹൃദയത്തോട് നന്ദി അർപ്പിക്കാം. കർത്താവ് നമ്മുടെ കൂടെയുണ്ട്. ആ കൂടെയുള്ള ദൈവത്തെ നന്ദി അർപ്പിക്കാം. Hallelujah, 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 hallelujah. എന്നെ കേൾക്കുന്ന നിങ്ങൾ ഓരോരുത്തരും ഹൃദയം തുറന്ന് നല്ലവനായ ദൈവത്തെ ഉറക്കെ സ്തുതിച്ച് ആരാധിക്കാം. വലിയ അത്ഭുതങ്ങളും അടയാളങ്ങളും ഈ സമയം, ഈ സായാഹ്നത്തിൽ നടക്കും. ഇന്ന് രാത്രിയിൽ കർത്താവിൻ്റെ വലിയ ഇടപെടൽ നിങ്ങൾക്കുണ്ടാകും. വിശ്വാസത്തോടെ ഇന്ന് വരെ നൽകിയ സകല നന്മകളെയും ഓർത്ത് നല്ലവനായ ഈശോയ്ക്ക് നന്ദി അർപ്പിക്കാം. Hallelujah, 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 hallelujah. കർത്താവേ, കഴിഞ്ഞ ജീവിതത്തിൽ ഞങ്ങൾ തിരിഞ്ഞു നോക്കുമ്പോൾ നീ ഞങ്ങളെ സഹായിച്ചതുകൊണ്ട് മാത്രം ഞങ്ങൾക്ക് രക്ഷ പ്രാപിക്കാൻ സാധിച്ചു. നീ ഞങ്ങളെ സഹായിച്ചില്ലായിരുന്നുവെങ്കിൽ, നീ ഞങ്ങളെ പിന്താങ്ങിയില്ലായിരുന്നുവെങ്കിൽ ഞങ്ങൾ അർപ്പിക്കുന്നു. Hallelujah, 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 hallelujah. കർത്താവേ, കഴിഞ്ഞ കാലങ്ങളിൽ ഞങ്ങൾ ചെയ്തു പോയ അനേകം തിന്മകൾക്ക്, പാപങ്ങൾക്ക് നീ മോചനം നൽകി ഞങ്ങളെ മാപ്പ് നൽകി രക്ഷിച്ചതിനെ ഓർത്ത് നന്ദി പറയുന്നു. Hallelujah, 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 hallelujah. ഞങ്ങളുടെ പാപങ്ങൾക്ക് ഭാരമേറിയ കുരിശ് വഹിച്ച് നീ ഞങ്ങൾക്ക് വേണ്ടി പാപപരിഹാര ബലി ചെയ്തതിനെ ഓർത്ത് കർത്താവെ അങ്ങേക്ക് നന്ദി അർപ്പിക്കുന്നു. Hallelujah, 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 hallelujah.
Hallelujah, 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 hallelujah. ഞങ്ങളുടെ രോഗങ്ങൾ നിന്റെ തിരുമുറിവുകളിലൂടെ സുഖപ്പെടുത്തിയതിനെ ഓർത്ത് നന്ദി പറയുന്നു. അത്ഭുതങ്ങളും അടയാളങ്ങളും ഞങ്ങളുടെ ജീവിതത്തിൽ നീ നടത്തിയതിനെ ഓർത്ത് നന്ദി പറയുന്നു. ഞങ്ങളുടെ സഹനങ്ങളിൽ നീ കൂടെയിരുന്ന് ശക്തിപ്പെടുത്തിയതിനെ ഓർത്ത് നന്ദി പറയുന്നു. ഞങ്ങൾ ഒറ്റയ്ക്കായിരുന്നപ്പോൾ കൂടെയിരുന്ന് ഞങ്ങളെ സഹായിച്ചതിനെ ഓർത്ത് നന്ദി പറയുന്നു. Hallelujah, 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 hallelujah. പൂർണ്ണ ഹൃദയത്തോടെ കർത്താവേ, നിന്നെ ഞങ്ങൾ ആരാധിക്കുന്നു, നിന്നെ ഞങ്ങൾ സ്തുതിക്കുന്നു, നിനക്ക് ഞങ്ങൾ നന്ദി അർപ്പിക്കുന്നു. Hallelujah, hallelujah. കർത്താവേ, അങ്ങേക്ക് ഞങ്ങൾ സ്തോത്രം ചെയ്യുന്നു. Hallelujah, hallelujah. ധാരാളം പ്രശ്നങ്ങളിൽ നിന്ന് ഞങ്ങളെ കരകയറ്റി, തടസ്സങ്ങൾ കൂടാതെ ഞങ്ങളെ മുന്നോട്ട് നയിച്ചു. ഞങ്ങൾക്കെതിരെയുള്ള തടസ്സങ്ങൾക്കെല്ലാം നീ പുതിയ വഴി നൽകി ഞങ്ങളെ മുന്നോട്ട് നയിച്ചു. ഇതിനെല്ലാം ഓർത്ത് ഞങ്ങൾ നന്ദി അർപ്പിക്കുന്നു. Hallelujah, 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 hallelujah. ഒത്തിരി അപകടങ്ങളിൽ നിന്ന് നീ ഞങ്ങളെ രക്ഷിച്ചു. ഒത്തിരി അത്യാഹിതങ്ങളിൽ നിന്ന് നീ ഞങ്ങളെ രക്ഷിച്ചു. വലിയ ദുരന്തങ്ങളിൽ നിന്ന് ഈ മാസം ഞങ്ങളെ രക്ഷിച്ചു. Hallelujah, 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 hallelujah. കർത്താവേ, ഈ ഒക്ടോബർ മാസത്തിൽ നീ നടത്തിയ സകല അനുഗ്രഹങ്ങളെയും ഓർത്ത് ഈ രാത്രിയിൽ ഞങ്ങൾ അങ്ങേക്ക് നന്ദി അർപ്പിക്കുന്നു. Hallelujah, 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 hallelujah. കർത്താവേ, ഇപ്പോൾ ഈ ആരാധനയിലൂടെ, ഈ പ്രാർത്ഥനയിലൂടെ ഞങ്ങളുടെ ഹൃദയത്തിൽ വസിക്കുന്നവനായ നിന്നെ ഞങ്ങൾ ആരാധിക്കുമ്പോൾ അവിടെ വലിയ അത്ഭുതങ്ങളും അടയാളങ്ങളും രോഗശാന്തിയും ഇപ്പോൾ നീ നടത്തുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. Hallelujah, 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 hallelujah. നിങ്ങളുടെ ഹൃദയത്തിലാണ് കർത്താവ് വാഴുന്നത്. നിങ്ങളുടെ ഹൃദയത്തിൽ ദൈവം വാഴുന്നു. അവനെ സ്തുതിച്ച് ആരാധിച്ച് പ്രാർത്ഥിക്കുക. Hallelujah, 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 hallelujah. കണ്ണുകളടച്ച് ഹൃദയത്തിലേക്ക് നോക്കാം. നിങ്ങൾ കർത്താവിനെ സ്തുതിക്കാം. നിങ്ങളുടെ ഹൃദയത്തിൽ വാഴുന്ന ദൈവത്തെ സ്തുതിക്കാം, ആരാധിക്കാം. Hallelujah, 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 hallelujah. കണ്ണുകളടച്ച് മനസ്സേകാഗ്രമാക്കി നിന്റെ ഹൃദയത്തിൽ വാഴുന്ന ജീവിക്കുന്ന ദൈവത്തെ നമുക്ക് സ്തുതിക്കാം, ആരാധിക്കാം, സ്തോത്രം ചെയ്യാം. Hallelujah, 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 hallelujah. കർത്താവേ, ഇന്നോളം വഴി നടത്തിയ കർത്താവേ, അങ്ങയെ ഞങ്ങൾ കോടാനുകോടി സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു, നന്ദി അർപ്പിക്കുന്നു. ഞങ്ങൾക്ക് ആയുസ്സും ആരോഗ്യവും നൽകിയ കർത്താവേ, അങ്ങയെ ഞങ്ങൾ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. ഈ ജീവൻ ഞങ്ങൾക്ക് ദാനമായി നൽകിയ കർത്താവേ, അങ്ങയെ ഞങ്ങൾ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. Hallelujah, hallelujah. ഞങ്ങൾക്ക് ജീവിത പങ്കാളിയെ തന്ന കർത്താവേ, അങ്ങേക്ക് ഞങ്ങൾ ആരാധന, സ്തുതിയും സ്തോത്രവും അർപ്പിക്കുന്നു. ഞങ്ങളുടെ മാതാപിതാക്കളെ ഓർത്ത് അങ്ങയെ ഞങ്ങൾ ആരാധിക്കുന്നു.
ഞങ്ങളുടെ മക്കളെ ഓർത്ത് അങ്ങയെ ഞങ്ങൾ സ്തുതിക്കുന്നു. Hallelujah, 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 hallelujah. ഞങ്ങളുടെ പഠനങ്ങളെ ഓർത്ത്, ഞങ്ങളുടെ ജോലിയെ ഓർത്ത് അങ്ങയെ ഞങ്ങൾ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു. ഞങ്ങൾക്കുള്ള സകല നന്മകളെയും ഓർത്ത് അങ്ങയെ ഞങ്ങൾ ആരാധിക്കുന്നു. Hallelujah, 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 hallelujah. എല്ലാറ്റിലും ഉപരി അങ്ങയുടെ പരിശുദ്ധാത്മാവിനെ ഞങ്ങൾക്ക് നൽകിയതിനാൽ അങ്ങയെ ഞങ്ങൾ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. Hallelujah, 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 hallelujah. ഇനിയും ഞങ്ങളെ വഴി നടത്തുന്ന കർത്താവെ, സകല അപകടങ്ങളിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ച കർത്താവെ, മുന്നോട്ടുള്ള പുതിയ വഴികളെ തുറന്നു തരുന്ന കർത്താവെ, പുതിയ മാസത്തെ സ്വീകരിക്കാനുള്ള ശക്തിയും ചങ്കൂറ്റവും നൽകിയ കർത്താവെ, അങ്ങയെ ഞങ്ങൾ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, നന്ദി അർപ്പിക്കുന്നു. Hallelujah, hallelujah, hallelujah. സങ്കീർത്തനം നൂറ് ഒന്ന് മുതൽ അഞ്ച് വരെയുള്ള വാക്യങ്ങൾ നമുക്ക് പ്രാർത്ഥിക്കാം. കൃതജ്ഞതാ ബലിക്കുള്ള സങ്കീർത്തനം. ഭൂമി മുഴുവൻ കർത്താവിൻ്റെ മുൻപിൽ ആനന്ദഗീതം ഉതിർക്കട്ടെ. സന്തോഷത്തോടെ കർത്താവിന് ശുശ്രൂഷ ചെയ്യുവിൻ. ഗാനാലാപത്തോടെ അവിടുത്തെ സന്നിധിയിൽ വരുവിൻ. കർത്താവ് ദൈവമാണെന്ന് അറിയുവിൻ. അവിടുന്നാണ് നമ്മെ സൃഷ്ടിച്ചത്, നമ്മൾ അവിടുത്തേതാണ്. നാം അവിടുത്തെ ജനവും അവിടുന്ന് മേയ്ക്കുന്ന അജഗണവുമാകുന്നു. കൃതജ്ഞതാ ഗീതത്തോടെ അവിടുത്തെ കവാടങ്ങൾ കടക്കുവിൻ. സ്തുതികൾ ആലപിച്ചുകൊണ്ട് അവിടുത്തെ അങ്കണത്തിൽ പ്രവേശിക്കുവിൻ. അവിടുത്തേക്ക് നന്ദി പറയുവിൻ, അവിടുത്തെ നാമം വാഴ്ത്തുവിൻ. കർത്താവ് നല്ലവനാണ്, അവിടുത്തെ കാരുണ്യം ശാശ്വതമാണ്, അവിടുത്തെ വിശ്വസ്തത തലമുറകളോളം നിലനിൽക്കും. ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഈ സായാഹ്നത്തിൽ, ഈ രാത്രിയിൽ നിന്റെ സന്നദ്ധിയിൽ നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ നിന്നെ ആരാധിച്ച് സ്തുതിച്ച് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്ന ഈ കുടുംബത്തിൻ്റെ മേൽ, ഈ സമൂഹത്തിൻ്റെ മേൽ, ഈ സഹോദരിയുടെ മേൽ, സഹോദരൻ്റെ മേൽ ഇപ്പോൾ നീ കൃപ വർഷിക്കുന്നതിനെ ഓർത്ത് നന്ദി അർപ്പിക്കുന്നു. ഞങ്ങളെ ഈ കഴിഞ്ഞ ഒരു മാസം മുഴുവനും, ഈ ഒക്ടോബർ മാസം മുഴുവനും നീ വഴി നടത്തി ഒത്തിരി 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 ആപത്തുകളിൽ നിന്ന്, അപകടങ്ങളിൽ നിന്ന് ഞങ്ങളെ രക്ഷിച്ചു. പൈശാചിക ബന്ധനങ്ങളിൽ നിന്ന് ഞങ്ങളെ വിടുവിച്ചു. രോഗപീഠകളിൽ നിന്ന് ഞങ്ങൾക്ക് ആശ്വാസം നൽകി. തടസ്സപ്പെട്ട് കിടന്ന വലിയ കാര്യങ്ങൾ നീ തടസ്സങ്ങൾ മാറ്റി മുന്നോട്ട് ഞങ്ങളെ നയിച്ചു. അസാധ്യമെന്ന് ഞങ്ങൾ കരുതിയ പല കാര്യങ്ങളിലും കർത്താവേ, നിന്റെ കരം സാധ്യമാക്കി അത് പ്രവർത്തിച്ചു തന്നു. അത് വിജയം കാണാൻ ഞങ്ങൾക്ക് സാധിച്ചു.
ഞങ്ങൾ നിന്നോട് ആവശ്യപ്പെട്ട എല്ലാ കാര്യങ്ങളിലും നീ ഇടപെട്ടു. ഞങ്ങളെ നീ സഹായിച്ചു, ഞങ്ങളെ അനുഗ്രഹിച്ചു, ഞങ്ങളുടെ പാപങ്ങളെ നീ മോചിച്ചു, ഞങ്ങളെ നീ ശക്തിപ്പെടുത്തി. ഞങ്ങൾ തളർന്നു പോയപ്പോൾ ഞങ്ങൾക്ക് ശക്തിയും ബലവും നൽകി നീ ഞങ്ങളെ അനുഗ്രഹിച്ചു. കർത്താവേ, ഞങ്ങൾ രോഗപീഠയിലായിരുന്നപ്പോൾ നീ ഞങ്ങളെ ഉപേക്ഷിച്ചില്ല. ഞങ്ങളുടെ കൂടെ ഇരുന്ന് ആശ്വസിപ്പിച്ചു, സുഖപ്പെടുത്തി. ഞങ്ങൾ തകർന്നു പോയപ്പോൾ, സാമ്പത്തികമായും മറ്റെല്ലാ രീതിയിലും തകർന്നു പോയപ്പോൾ നിന്റെ ശക്തമായ കരം ഞങ്ങളുടെ നേരെ നീട്ടി, എൻ്റെ നേരെ നീട്ടി. രക്ഷിക്കാനാകാത്ത വിധം എൻ്റെ കരം കുറുകിപ്പോയിട്ടില്ലല്ലോ എന്ന് നീ എൻ്റെ ചെവികളിൽ മന്ത്രിച്ചു. ഇവയെല്ലാം ഓർത്ത് കർത്താവേ, ഞങ്ങളങ്ങേക്ക് ആരാധനയും സ്തുതിയും സ്തോത്രവും അർപ്പിക്കുന്നു. ദൈവമേ, ഈ ഒരു മാസത്തെ ഓർത്ത് ഞങ്ങളെ കാത്തുപരിപാലിച്ച് ആയുസ്സും ആരോഗ്യവും നൽകി ഞങ്ങളുടെ കുടുംബത്തിൽ സന്തോഷവും സമാധാനവും നിറച്ച് വലിയ മാറ്റങ്ങൾ ഞങ്ങളുടെ കുടുംബത്തിൽ കൊണ്ടുവന്നതിനെ ഓർത്ത് ഞങ്ങളങ്ങേക്ക് കോടാനുകോടി നന്ദി അർപ്പിക്കുന്നു. പ്രതിസന്ധികൾ പലതും ഞങ്ങൾക്ക് അനുകൂലമാക്കി മാറ്റിയതിനെ ഓർത്ത് നന്ദി പറയുന്നു. കർത്താവേ, ദൈവത്തിൻ്റെയും മനുഷ്യരുടെയും സകല ജീവികളുടെയും പ്രീതിക്ക് ഞങ്ങളെ പാത്രരാക്കിയതിനെ ഓർത്ത് നന്ദി പറയുന്നു. ഞങ്ങൾ അസാധ്യങ്ങളെന്ന് കരുതിയ പല കാര്യങ്ങൾക്കും നീ ഇടപെട്ട് അത് സാധിച്ചു തന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. ഞങ്ങളുടെ ജീവിതത്തിൽ ഇന്നോളം, ചെറുപ്പം മുതൽ, ജനനം മുതൽ ഇന്നോളം ഞങ്ങൾ തിരിഞ്ഞു നോക്കുമ്പോൾ കർത്താവേ, നിന്റെ അനുഗ്രഹം മാത്രമേയുള്ളൂ. നീ ഞങ്ങൾക്കത് ചെയ്തതുകൊണ്ട് ഞങ്ങൾക്ക് ഇങ്ങനെയൊക്കെ ആകാൻ സാധിച്ചു. നീ ഞങ്ങളെ തക്ക സമയത്ത് ഇടപെട്ട് സഹായിച്ചതുകൊണ്ട് ഞങ്ങളുടെ ജീവിതത്തിൽ രക്ഷയുണ്ടായി എന്നിപ്പോൾ ഞങ്ങൾ ഏറ്റുപറയുന്നു. കർത്താവേ, പല വ്യക്തികൾ നടത്താൻ ശ്രമിച്ച കാര്യങ്ങൾ നിസ്സാരരായ ഞങ്ങളിലൂടെ നീ നടത്തി വിജയം കാണാൻ നീ അനുവദിച്ചു. ഞങ്ങൾ ബലഹീനരെന്ന് വിചാരിച്ചപ്പോൾ എല്ലാം നിന്റെ ശക്തി ഞങ്ങളെ ആവരണം ചെയ്ത് ഞങ്ങളെ പ്രബലരുടെ മുൻപിൽ ഞങ്ങൾക്ക് ബലം നൽകി മുന്നോട്ട് നയിച്ചു. ഇവയെല്ലാം ഓർത്ത് ഈ രാത്രിയിൽ ഞങ്ങളങ്ങയെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. കർത്താവേ, ഒരു പുതിയ മാസം, നവംബർ മാസം ഞങ്ങൾക്ക് നീ നൽകുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. ഈ പുതിയ മാസത്തെ വരവേൽക്കാൻ, ഈ പുതിയ മാസത്തിൽ എല്ലാ കാര്യങ്ങളും നീ ആഗ്രഹിക്കുന്നത് പോലെ ക്രമീകരിക്കാനുള്ള ജ്ഞാനവും ബുദ്ധിക്കും വേണ്ടി ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, നിന്റെ സന്നദ്ധിയെ സ്തുതിച്ചാരാധിച്ചു കൊണ്ടിരിക്കുന്ന ഈ സമൂഹത്തിന്റെ ആവശ്യങ്ങളുടെ മേൽ ഇന്ന് നീ കൃപ തോന്നി അവരുടെ നാളുകളിലുള്ള എല്ലാ ആവശ്യങ്ങളെയും ഇന്ന് നീ ഏറ്റെടുത്ത് കൃപ കൊടുക്കുന്നതിനെ ഓർത്ത് അവർക്കെല്ലാ പ്രശ്നങ്ങളെയും അതിജീവിക്കാൻ ശക്തിയും കൃപയും ഇന്ന് നേരത്തെ കൂട്ടി നീ നൽകുന്നതിനെ ഓർത്ത് കർത്താവെ, വീണ്ടും ഞങ്ങൾ അങ്ങേ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു.
Hallelujah, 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 hallelujah. ഞങ്ങളുടെ ഹൃദയത്തിൽ മുറിവുകൾ ഉണക്കി സമാധാനവും സന്തോഷവും കൊണ്ട് നിറയ്ക്കുന്ന കർത്താവെ, അങ്ങയെ ഞങ്ങൾ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. Hallelujah, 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 hallelujah. എല്ലാ ദുസ്വപ്നങ്ങളിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ച്, ഉറക്കക്കുറവിൽ നിന്ന് ഞങ്ങളെ രക്ഷിച്ച്, ഈ രാത്രിയിൽ സകല ആകുലതകളിൽ നിന്നും ആകാംക്ഷകളിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ച് സന്തോഷവും സമാധാനവും നൽകി സുഖമായ നിദ്ര നൽകി ഞങ്ങളെ അനുഗ്രഹിക്കുന്നതിനെ ഓർത്ത് കർത്താവെ അങ്ങയെ ഞങ്ങൾ ആരാധിക്കുന്നു. Hallelujah, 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 hallelujah. നിന്നെ ആരാധിച്ച് സ്തുതിക്കുമ്പോൾ അവിടെ വിടുതലും രക്ഷയും രോഗശാന്തിയും നൽകുന്നു. കർത്താവെ, നീ അത്ഭുതങ്ങളെ പ്രവർത്തിക്കുന്ന ദൈവമാണ്. അതിനാൽ തന്നെ ഞങ്ങൾ അങ്ങയെ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. Hallelujah, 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 hallelujah. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങൾ പ്രലോഭനത്തിൽ വീഴാനിടയാക്കരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചു കൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സർവശക്തനായ ദൈവം, ഇന്നുവരെ നിന്നെ വഴി നടത്തിയ ദൈവം, ഇനിയും നിന്നെ വഴി നടത്തുന്ന ദൈവം നിന്നെ ഈ രാത്രിയിൽ ശക്തിപ്പെടുത്തട്ടെ. ഹൃദയത്തിൽ സമാധാനവും സന്തോഷവും കൊണ്ട് നിറയ്ക്കട്ടെ. ഈ രാത്രിയിൽ നല്ല ഒരു ഉറക്കം നൽകി അവിടുന്ന് നിന്നെ അനുഗ്രഹിക്കട്ടെ.
നാളത്തെ നിന്റെ എല്ലാ ആവശ്യങ്ങളിലും ഈ ഒരു പുതിയ മാസത്തെ മുഴുവൻ ആവശ്യങ്ങളിലും കർത്താവ് നിന്നെ സഹായിക്കട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും ഈ രാത്രി മുഴുവനും നിങ്ങളോടും നിങ്ങളുടെ പ്രിയപ്പെട്ടവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. ഈ പ്രാർത്ഥന നിങ്ങൾ ഷെയർ ചെയ്യണം. ഈ ചാനലിനെ കുറിച്ച് സംസാരിക്കുക. ഈ ചാനലിനെ നിങ്ങൾ പറ്റാവുന്ന രീതിയിലെല്ലാം ഇത് ഷെയർ ചെയ്യുക. അങ്ങനെ എല്ലാ രീതിയിലും നിങ്ങളെക്കൊണ്ട് കഴിയുന്ന എല്ലാ രീതിയിലും ഞങ്ങളുടെ ഈ ചാനലിനെ സപ്പോർട്ട് ചെയ്യുക. കർത്താവ് നിങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കും. ആമേൻ. Good night and God bless you.